എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വമ്പൻ ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്കുള്ളത് ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ അവസാനഘട്ട വിതരണം നാളെ മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ രണ്ടായിരം രൂപ പെൻഷൻ ഇതുവരെ ലഭിക്കാത്തവർക്ക് അത് നാളെ മുതൽ ലഭിക്കുന്നതാണ്. അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വീണ്ടും വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പെൻഷൻ ഉറപ്പിക്കുന്നതിനായി വിവിധ രേഖകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വമ്പൻ ആനുകൂല്യ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നവംബർ മാസം മുതലായിരുന്നു വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപ വീതം അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയത്. ഇതിനു പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും പെൻഷൻ വർധവിനുള്ള സാഹചര്യം സംസ്ഥാനത്ത് ഒരുങ്ങുന്നത്. ഗുണഭോക്താക്കൾക്ക് പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എത്തിച്ചേരുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു വാർത്തയും എത്തിയിട്ടുണ്ട്. പെൻഷൻ തുകയിൽ വർധനവ് വരുമ്പോൾ ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ബി വിഭാഗത്തിൽപ്പെട്ട കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വർദ്ധിപ്പിച്ച ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്രം നേരിട്ട് തുക കൈമാറുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനുള്ള തുക സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിക്കുകയും പിന്നീട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഈ തുക സർക്കാരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലാണ് ഈ ഒരു വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുക. അത് ഏത് മാസമാണെന്നുള്ളത് കൺഫേം ആയിട്ടില്ല. ചിലപ്പോൾ ജനുവരി മാസം മുതൽ തന്നെ ആ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ വർദ്ധിപ്പിച്ച പെൻഷൻ തുക നൽകാനുള്ളതിനാൽ തന്നെ അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാവരെയും എന്തായാലും പുറത്താക്കുന്നതാണ്. അതിനുള്ള പരിശോധനകൾ കർശനമായിട്ട് തന്നെ സർക്കാർ തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹരായ ആളുകൾ മാത്രം പെൻഷൻ തുക സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അനർഹരായ ആളുകൾ പെൻഷൻ തുക സ്വീകരിക്കുമ്പോൾ അർഹരായ ആളുകൾക്ക് കിട്ടാതെ പോവുകയാണ്. ഇപ്പോഴും നിരവധി അനർഹരായ ആളുകൾ പെൻഷൻ തുക സ്വീകരിക്കുന്നുണ്ട്. അവരെയൊക്കെ എന്തായാലും പുറത്താക്കുന്നതും ചിലപ്പോൾ പിഴയൊക്കെ ഈടാക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക ഇതുവരെയും കിട്ടാത്തവർക്ക് നാളെ മുതൽ അതിന്റെ വിതരണം വീണ്ടും സജീവമാവുകയാണ്. അവസാനഘട്ട വിതരണമാണ് ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയുടേത്.